ഹായ് ഓൾ, ഞാൻ ഒരിക്കൽ പോലും ഒരു പബ്ലിക് വീഡിയോയിൽ വന്ന് ഇങ്ങനൊരു കാര്യം സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. പക്ഷേ എന്നെ കോമാളി വേഷം കെട്ടിക്കുന്നത് കാരണം എനിക്കിത് ചെയ്യേണ്ടതായിട്ട് വരുന്നു. കാരണം എല്ലാവരും പറയും, എല്ലാവരുമല്ല, നമ്മുടെ ലൈഫിൽ നമുക്ക് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒത്തൊരുമിച്ച് പോകുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിർത്തണം നമ്മൾ. കാരണം ജീവിതമാകുമ്പോൾ പല വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ തകരും. ഒരു ഒരു ഒരിക്കലും ഒരാൾ ആഗ്രഹിക്കുന്നില്ല മൂന്നാമതൊരു പേഴ്സൺ നമ്മുടെ ലൈഫിൽ വരുന്നത്. ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നൊരു കൂട്ടത്തിലല്ല. പക്ഷേ മൂന്നാമതൊരാൾ ലൈഫിൽ വന്ന സമയത്ത് പോലും അദ്ദേഹം പറയുന്ന കേട്ട് ഒരു ജീവിതം നയിച്ചു പോകാൻ, അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഹസ്ബൻഡിനോട് അപ്പനോട് മിണ്ടല്ല്, അമ്മയോട് മിണ്ടല്ല്, ഇതൊക്കെ പറയുമ്പോൾ കേട്ടനുസരിക്കുന്നൊരു ഭർത്താവ്. അതായത് ഭാര്യയോട് സംസാരിക്കണമെന്നുള്ളത് അദ്ദേഹം പറയണം. അതുപോലെ തന്നെ രാത്രി പത്തൊന്നാകുമ്പോഴത്തേന് എൻ്റെ ഹസ്ബൻഡ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യും. അതായത് ഭാര്യ വിളിക്കരുത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുന്ന സമയം പത്ത് മണിയാണ്. അതിന് അരമണിക്കൂർ മുമ്പേ പുള്ളി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യും. എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ പുള്ളിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് നമുക്ക് കേൾക്കാം. കാരണം പുള്ളി വിളിക്കുന്ന ആൾക്കാർ വിളിക്കാതാകുമ്പോഴത്തേന് കോള് വരുന്നതാണ്, പുള്ളിയെ തിരക്കി കോള് വരുന്നതാണ്. അപ്പം അത്രത്തോളം അലേർട്ടായിട്ടിരിക്കുന്ന ഒരാൾക്ക് നമ്മൾ ജീവിതത്തിൽ നിന്ന് മാറിക്കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ പരസ്പരം ഒത്തുപോകുന്നില്ലെന്ന് കണ്ടപ്പം നിയമസഹായം തേടിയിരുന്നു. എൻ്റെ അഡ്വക്കേറ്റിനടുക്ക പുള്ളി വരാ വരത്തില്ല. അപ്പം വരാത്തത് കൊണ്ട് പുള്ളി പറയുന്ന അഡ്വക്കേറ്റിൻ്റെ അടുക്ക ചെല്ലാൻ പറഞ്ഞു. ഓക്കെ, നമ്മൾ ചെല്ലാൻ സമ്മതിച്ചു. പല പ്രാവശ്യങ്ങളിരുന്നു. അത് കഴിഞ്ഞ് ഫീസ് പപ്പാതി കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഡൽഹി ഹൈക്കോടതി ഡൽഹി ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റാണ്. ഓക്കെ, സമ്മതിച്ചു. പുള്ളിയുടെ ഇൻഷുറൻസ് പൈസയെല്ലാം അതിനകത്ത് ഇതാക്കാം എന്നുള്ള രീതിയിലൊക്കെ പോയി. അദ്ദേഹവുമായിട്ട് സംസാരിച്ചെല്ലാം ഇരുന്ന് കഴിഞ്ഞപ്പം പിന്നീട് പുള്ളി ഡിവോഴ്സ് തരത്തില്ലെന്നുള്ളൊരു മെത്തേഡിലേക്ക് പോയി. അപ്പം കുറേ നാൾ ആ അഡ്വക്കേറ്റിനെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തത് മാത്രം മിച്ചം. അങ്ങനെ പുള്ളി പറയുന്ന പല കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് ചെന്ന് മറ്റുള്ളവർ മുന്നിൽ നമ്മളെ കോമാളിയാക്കിക്കൊണ്ടായിരിക്കുന്നത്. പുള്ളി ഒരിക്കൽ പോലും ഭാര്യയോട് സംസാരിച്ചിരിക്കാൻ സംസാരിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല. ആദ്യം അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. പുള്ളിയുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മറ്റു പലതുമാണ്. ഞാനതൊന്നും ഇതിനകത്ത് വിവരിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. എനിക്കൊരു പോസ്റ്റ് ഇടേണ്ടതായിട്ട് വരുന്ന ദയനീയ അവസ്ഥ. നമ്മൾ അതായത് ഒരു മ്യൂച്വൽ ഡിവോഴ്സിന് പോയാൽ അതൊരു പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് ഇതായി കിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബജീവിതത്തിന് വാല്യൂ, അതായത് പബ്ലിക്കിലേക്ക് എന്നെ ഒരു ഇട്ട് കൊടുത്തൊരു ലൈഫ് എനിക്കുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ മാറി ഇതെന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും കുടുംബജീവിതത്തെ ഒരിക്കലും റെസ്പെക്റ്റ് ചെയ്യുന്നോ സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്തോ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മളിലൂടെ ഈ ഇദ്ദേഹം വിളിക്കുന്ന വാക്കുകൾ നമ്മളിലൂടെ വിളിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ബാഡ് വേർഡ്സ് നമ്മളെപ്പോഴും കേൾക്കുകയാണത്. കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വായി വന്നു പോന്നു. അതൊക്കെ ഒരു ദയനീയാവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെ പുള്ളിക്ക് ആഗ്രഹം മുഴുവൻ മറ്റുള്ളവരോട് സംസാരിച്ചിരിക്കാൻ വേണ്ടി തന്നെയാണ്. ആ ആഗ്രഹത്തെ നമ്മൾ പിടിച്ചു വലിച്ച് ഒരാളുടെ സ്നേഹം മേടിക്കുന്നതിനേക്കാളും നല്ല അവരെ വിട്ടു കൊടുക്കുക എന്നുള്ളത്. നമ്മൾ നിയമത്തിൻ്റെ വഴിക്ക് പോയി നിയമത്തിൻ്റെ വഴിക്ക് നമ്മളെ ഒരു കോമാളിയാക്കി പുള്ളി ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നീ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇത് ചെയ്യും അത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി എപ്പോഴും ഒരു സെക്കൻഡ് ഒരു ഫോൺ പുള്ളിക്കുണ്ട്. അതിനകത്തിൽ അതിൻ്റെ നമ്പറും ഇതിനു മുമ്പ് പുള്ളി ചെയ്തുകൊണ്ടിരുന്ന രാത്രി ആകുമ്പോഴത്തേന് ഒരു വാട്സപ്പ് സൈൻ ഔട്ട് ചെയ്തിട്ട് പുതിയൊരു സിം എടുത്തിരിക്കുന്നത് നമ്മൾ എനിക്കറിയത്തില്ല. പലതിനകത്തും പുള്ളി എന്നെ ബ്ലോക്ക് ചെയ്ത് വെക്കുക എന്നൊരു പതിവുണ്ടായിരുന്നു. സ്റ്റാറ്റസൊക്കെ ഞാൻ കാണാതിരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പുള്ളി സമയങ്ങൾ കണ്ടെത്തുക. അങ്ങനെ ഒരാളെ നമ്മൾ പിടിച്ച് വെച്ച് സ്നേഹിക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിയെ പുള്ളിയുടെ ഇഷ്ടത്തിന് വിട്ടേക്കുക. ഞാനിപ്പോൾ എത്ര പുള്ളിയെ പൊതിഞ്ഞ് കെട്ടിയെന്ന് പറഞ്ഞാലും നാളെ ഒരു അവസരം കിട്ടുമ്പോൾ നല്ല പുള്ളി പോയിരിക്കും. അത് ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയൊരു പരാജയം പുള്ളിയെ ഞാൻ കേസ് ബേസ് പുള്ളിയുമായിട്ട് ഹൈക്കോടതിയിലൊരു കേസ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഞങ്ങൾ നിലനിൽക്കും നിലവിൽ നിൽക്കുമ്പം തന്നെയാണ് ഒരു ഏതായാലും ഒരു പേരുദോഷമാണ് എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിയെ വിവാഹം കഴിക്കാനായിട്ടുള്ളൊരു ഇത് വന്നത്. പിന്നെ ഇപ്പോൾ അവരുടെ വീട്ടുകാരാരോ പറഞ്ഞതുകൊണ്ട് കസിൻ, അതായത് ആരെന്ന് നമുക്കറിയാം, ഫാമിലി, അവരൊന്നും നമ്മൾ മെൻഷൻ ചെയ്യുന്നില്ല. അവളിവിടെ നാട്ടിൽ ഇവിടെ ഇനിയും കാല് കുത്തിയാൽ നീയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുമെന്ന് പുള്ളിയോട് പറഞ്ഞെന്ന് പറയുന്നത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ കൂട്ടുകാരൻ ഡൽഹിയിൽ ഇപ്പോൾ പുള്ളി നിൽക്കുന്നിടത്തെ കൂട്ടുകാരൻ നയിക്കുന്ന ലൈഫ് ഞാനങ്ങ് നയിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നയിച്ചോളാൻ പറഞ്ഞപ്പോൾ പുള്ളി എടുത്ത വായി പറയുന്നത് ഓക്കെ പെർമിഷൻ കിട്ടിയല്ലോ. അപ്പോൾ എനിക്ക് അതിനു മുമ്പ് തന്നെ പുള്ളി അങ്ങനെയാണ്. അപ്പം നമ്മുടെ മുന്നിൽ മാന്യനായിട്ടൊരു കൂട്ടുകാരനാണ്, നമുക്കറിയില്ല ആരുടെ ഉള്ളിലിരിപ്പ് നമുക്കറിയില്ല. ഓക്കെ, അവൻ കാണിച്ചു വെക്കുന്ന രീതി അനുസരിച്ച് നോക്കുമ്പോൾ ഞാനൊന്നും ഒന്നും കാണിക്കുന്നില്ലെന്ന് പറയുന്നു. നമ്മളിപ്പോൾ കൂട്ടുകാരെയും പിടിക്കുന്നില്ല, ഒന്നും പിടിക്കുന്നില്ല. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിൽ എനിക്ക് ഇദ്ദേഹത്തിനെ ഫ്രീ ആയിട്ട് വിടുക, അതായത് പുള്ളിയുടെ സ്വാതന്ത്ര്യം പുള്ളിക്കുള്ളതാണ്. പുള്ളി പുള്ളിയുടെ ലൈഫിൽ ജീവിക്കട്ടെ. ഞാൻ ഒരിക്കലും അതിനെ തടസ്സം പറയുകയോ കുറ്റം പറയുകയോ ചെയ്യത്തില്ല. പുള്ളിയുടെ അവകാശമാണത്. നമ്മൾ കരഞ്ഞു നോക്കി പറഞ്ഞു നോക്കി പുള്ളിയിലൂടെ പലതും പലർക്കും നഷ്ടമായിട്ടുണ്ട്. അതൊന്നും ഞാൻ ഈ പബ്ലിക് ഞാൻ ഇപ്പോഴും നടക്കുന്ന എൻ്റെ കുടുംബജീവിതത്തെപ്പറ്റി മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. പുള്ളി ഇത്രത്തോളം വറീഡായിട്ട് പുള്ളി ഇത്ര ടെൻഷൻ പിടിച്ചൊരു ഹൈഡ് ചെയ്തൊരു മൊബൈലും കൊണ്ട് നടന്ന ഒരു ഇതാകേണ്ട കാര്യമില്ല. പുള്ളിയുടെ ലൈഫെന്ന് പറഞ്ഞാൽ ഒരിക്കലും കല്യാണം കഴിക്കാതിരിക്കുക എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കിയ പുള്ളി എന്ന് പറഞ്ഞാൽ.